ഈ ചാനലിൽ വരുന്ന എല്ലാ കണ്ടൻറ്റും എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോ കുറ്റപ്പെടുത്തലുകളോ എൻ്റെ നേരെ മാത്രം വരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. പ്രേക്ഷകരുടെ ആഗ്രഹത്തെ മാനിച്ച് സാധാ തൊട്ടി ചളുങ്ങിയ തൊട്ടിയാക്കിയിട്ടുണ്ട്.
ഒരാൾ പേഴ്സണലായിട്ട് അയക്കുന്ന മെസ്സേജ് വരെ നിങ്ങൾക്ക് നാട്ടുകാരെ മുഴുവനും കാണിച്ച് ബോധ്യപ്പെടുത്തി, നാട്ടുകാർക്ക് മുഴുവൻ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തി അവരുടെ അടുത്ത് നിന്ന് ഒപ്പിട്ട് മേടിച്ചിട്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ വന്നിരുന്ന് സംസാരിക്കാനുള്ള റൈറ്റ് ഉള്ളൂ.
എന്നാലും കഷ്ടമാണ് ഡോക്ടർ നിങ്ങളുടെ കാര്യം. ഓരോ പ്രാവശ്യം പറയാനുള്ള കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് മേടിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാലേ കഷ്ടം. അപ്പോൾ ഐമറേ, ഐമറിൻ്റെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ പേരിൽ ഇവിടെ വന്ന നൂറുകണക്കിന് മോശം മെസ്സേജസ് ഇവിടെ നിന്ന് റിമൂവ് ആക്കി കളഞ്ഞിട്ടുണ്ട്. ഈ അങ്ങുന്നും ഇങ്ങുന്നും ഒക്കെ കിട്ടുന്നത് പൊക്കി കെട്ടിക്കൊണ്ട് വരുന്നതിന് മുന്നേ നിങ്ങളുടെ ചാറ്റ് ബോക്സിൽ എന്താണ് നടക്കുന്നതെന്ന് ഒന്ന് കണ്ണോടിച്ചാൽ കൊള്ളാം. അതെന്തുമാകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഇങ്ങോട്ട് ചോദിക്കാൻ വന്നുകൊണ്ട് പറയുകയാണ്, ഞാനതൊന്നും കണ്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. നിങ്ങളെക്കുറിച്ച് വരുന്ന മോശം മെസ്സേജ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിന് നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്നതാണ്. കുറച്ച് ദിവസം മുന്നേ ചനുവിനെയും ഇൻസൈഡിനെയും ഒക്കെ പെടുത്തിയില്ലേ, അതുപോലെ ഡോക്ടറിനെയും പെടുത്താൻ ബുദ്ധിപൂർവ്വം കളിച്ചൊരു കളി ചീറ്റിപ്പോയല്ലേ. എതിരെ നിൽക്കുന്നവർ ഇതുവരെ എന്തു ചെയ്തു? മറ്റു ശത്രുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള അവരുടെ പെരുമാറ്റം, ഇതെല്ലാം നോക്കിയിട്ടല്ലേ നമ്മളൊരു വ്യക്തിയെ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തേക്കാമെന്ന് കണക്കുകൂട്ടാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കാതെ രക്ഷപ്പെട്ടു. തുടക്കത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഇപ്പോൾ അവിടെ ഇല്ല. അതിന് നിങ്ങൾ പറയുന്ന റീസൺ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ തെറി വിളിച്ചപ്പം കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു, അപ്പോൾ കൂടെ നിന്നു എന്നാണ്. അല്ലടോ, അപ്പോൾ നിങ്ങളിലൊരു സത്യമുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രവൃത്തിക്കൊരു റീസൺ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് അത് ചാനൽ വളർച്ചയ്ക്ക് വേണ്ടിയ കണ്ടന്റ് തപ്പൽ മാത്രമായി. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയ പോലെ ഹേറ്റേഴ്സിൻ്റെ എണ്ണം നിങ്ങൾ വളർത്തിയെടുത്തു. ഗുഡ് ഗെയിം അമർ. ആ ലിസ്റ്റിലോട്ട് ഈ കൂട്ടരെയും കൂടെ പെടുത്താനുള്ള ത്വര. ഇത് കുറേ മുന്നേ മനസ്സിലായെങ്കിലും മനസ്സിലായില്ല മനസ്സിലായില്ലെന്ന് നടിക്കുകയാണ്. വിട്ട് കളിക്കടോ.